സ്വർണ്ണവിപണി അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4100 പരിധിയിൽ തുടരുമ്പോൾ ഇന്ന് സ്വർണ്ണവില രണ്ട് തവണയാണ് ഉയർന്നത്. രാവിലെ പവന് 880 രൂപ ഉയർന്നിരുന്നു. എന്നാൽ ഉച്ചയോടെ വിപണി വീണ്ടും ഉയരുകയും ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4075 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $4095 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 560 അല്ലെങ്കിൽ 640 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, US government shut down അവസാനിക്കുന്നതായുള്ള വാർത്തകൾ വന്നിട്ടും എന്തുകൊണ്ട് വിപണി താഴേക്കിറങ്ങാതെ ഉയർന്നു നിൽക്കുന്നു എന്ന് പലരും കമന്റിൽ ചോദിച്ചിരുന്നു. സാമ്പത്തിക രാഷ്ട്രീയ സുരക്ഷയില്ലായ്മകൾ ഉണ്ടാകുമ്പോൾ പല നിക്ഷേപകരും ഗോൾഡ് പോലുള്ള സുരക്ഷാ ആസ്തികൾക്കാണ് മുൻഗണന നൽകുന്നത്. ഷട്ട്ഡൗൺ അവസാനിക്കുന്നു എന്ന വാർത്ത വരുമ്പോഴും ഭാവിയിലുള്ള സാമ്പത്തിക മന്ദഗതിയെക്കുറിച്ചുള്ള ആശങ്കകൾ അവസാനിക്കുന്നില്ല. അത് കുറച്ചു കാലത്തേക്ക് കൂടി തുടർന്നേക്കാം എന്നുള്ളത് കൊണ്ടാണ് നിക്ഷേപകർ പെട്ടെന്ന് പിൻവലിയാത്തതും സ്വർണ്ണവിപണി താഴേക്കിറങ്ങാതെ നിലനിൽക്കുന്നതും എന്ന് സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 12,130, തൃശൂർ, എറണാകുളം 12,120 എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഉച്ചയ്ക്ക് ശേഷം പവന് 440 രൂപ ഉയർന്നു. ഇന്ന് 10-11-2025 പവന് 90,800, ഗ്രാമിന് 11,350. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.